ഇന്ത്യൻ വ്യോമ പ്രതിരോധ രംഗത്ത് കരുത്താകാൻ പുതിയ വജ്രായുധം എത്തുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D O. ആകാശ വ്യോമ പ്രതിരോധ സംവിധാനത്തിനും റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനത്തിനും പുറമെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യൻ ബാലിസ്റ്റിക്സ് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അനുബന്ധമായി ഉപയോഗിക്കുവാൻ ശേഷിയുള്ള പുതിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോമിനെ വരെ സാങ്കേതികതയിൽ തകർക്കാൻ കഴിയുന്ന പുതിയ സംവിധാനമാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം ഒരുങ്ങുന്നത് project kusha എന്ന പേരിലാണ്. മൂന്ന് തരത്തിലുള്ള ഇന്റർസെപ്റ്റർ എസ് എ എം അഥവാ സർഫസ് ടു എയർ മിസൈലാണ് കുഷയിൽ ഉപയോഗിക്കുന്നത്. നൂറ്റി അൻപത് കിലോമീറ്റർ, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ, മുന്നൂറ്റി അൻപത് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഇവയുടെ പ്രഹരശേഷി. മറ്റു രാജ്യങ്ങളുടെ പക്കലുള്ള ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള ബദലായാണ് ഇന്ത്യ കുശ ഒരുക്കുന്നത്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്നുള്ള ലക്ഷ്യങ്ങളെ വരെ തിരിച്ചറിയാനുള്ള കരുത്തുള്ള റഡാറാണ് ഇതിനായി വികസിപ്പിക്കുന്നത്. കുശ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി പ്രോജക്ട് കുശയുടെ വികസനത്തിന് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് കുശയുടെ അഞ്ച് സ്ക്വാഡ്രണുകൾ വികസിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തത്. ഏതാണ്ട് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഇതിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ കുശയുടെ മാതൃക പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് പരീക്ഷണം തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ശത്രുക്കളുടെ ക്രൂയിസ് മിസൈലുകൾ, സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധവിമാനങ്ങൾ എന്നിവയെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തു നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കുഷയ്ക്ക് ശേഷിയുണ്ട്. മാത്രമല്ല, വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന എയർബോൺ ഏർലി വാർണിംഗ് സംവിധാനം ഉൾപ്പെടുന്ന വിമാനങ്ങളെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് തിരിച്ചറിയാനും കുഷയ്ക്ക് സാധിക്കും. ഇത് വ്യോമാക്രമണങ്ങളിൽ നിന്ന് എൺപത് ശതമാനത്തിന് മുകളിൽ പ്രതിരോധം ഉറപ്പു നൽകുന്നുണ്ട്. ഒരു ലക്ഷ്യത്തെ ഒറ്റ മിസൈൽ കൊണ്ട് തന്നെ പ്രതിരോധിക്കാനാകും എന്നതാണ് ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരേ സമയം രണ്ട് മിസൈലുകൾ ഉപയോഗിച്ചാണെങ്കിൽ വിജയസാധ്യത തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലേക്ക് ഉയരുകയും ചെയ്യും. കുഷയുടെ നാവിക പതിപ്പും വികസനത്തിന്റെ പാതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.